ഹലോ, അപ്പോൾ ഇത്തവണത്തെ ഞങ്ങളുടെ പുൽക്കൂട്ടിലേക്ക് പുതിയ ആൾക്കാർ കുറച്ച് പേര് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മുടെ പഴയ ആൾക്കാരെ വെച്ചിട്ട്, പഴയ ക്രിബ് സെറ്റ് വെച്ചിട്ട് നമ്മൾ ക്രിബൊക്കെ സെറ്റ് ചെയ്തതാണ്. നോർമലി നമ്മൾ സാധാരണ ക്രിബ് സെറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത് ട്വൻറ്റി തേർഡ് ട്വൻറ്റി ഫോർത്ത് ആ ദിവസങ്ങളിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്തായിരിക്കും ക്രിബ് സെറ്റൊക്കെ താഴെ ഇറക്കി വെക്കുക. അപ്പോൾ നമുക്കും തിരക്കായിരിക്കും, ഇത് മേടിക്കാൻ പോകുന്ന ഷോപ്പുകളിലും നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ എല്ലാ കൊല്ലമൊന്നും മേടിക്കാറില്ല. അല്ലെങ്കിൽ നമ്മളിത് മേക്ക് ഓവർ ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. കുറച്ച് കളറൊക്കെ പോയാൽ നമ്മൾ ഫാബ്രിക് പെയിൻറ്റൊക്കെ അടിച്ച് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ഒരു സിക്സ് ഇയേഴ്സായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. പക്ഷേ ഒരു കേടുമില്ല കേട്ടോ, കളറൊന്നും പോയിട്ടില്ല. പക്ഷേ കുറച്ച് ചെറുതാണെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതാ ഇത്തവണ അതിനേലും വലിയത് അതറിയ കാണാനാണ് ഞാൻ ആ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടില്ലേ. ചെറിയ ഔസേപ്പിതാവും വലിയ ഔസേപ്പിതാവും, ചെറിയ മാതാവും വലിയ മാതാവും. അതുകൂടാതെ ഇതിൽ കുറച്ചുകൂടെ ആളുകളെണ്ണം കൂടുതലുണ്ട് കേട്ടോ. പുതിയ ആളുകളെയൊക്കെ ഇതിൽ കാണുന്നുണ്ട് കേട്ടോ ഈ ഒരു സെറ്റിൽ. അപ്പോൾ എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു പുറത്ത് നമുക്കിതുപോലെ ഒരു വലിയ സെറ്റ് വേണമെന്നുള്ളത്. പക്ഷെ ഒറ്റ തവണയും നടക്കാറില്ല. ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് പഴയത് തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇതാ ഇന്നലെ ഏട്ടൻ രാത്രി വാങ്ങിച്ചു കൊണ്ട് വന്നതാണ്. അതൊട്ടും വിചാരിച്ചില്ല. ഓൾറെഡി ക്രിബൊക്കെ സെറ്റ് ചെയ്തു. നമ്മളിപ്പോൾ ഇതിൻ്റെ യൂട്യൂബിലെ ക്രിസ്മസ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Day one, day two, day five വരെ ഞാൻ ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ഫിഫ്റ്റീൻ ഡേയ്സ് ഞാൻ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ക്രിബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും മേക്ക് ഓവർ ചെയ്യുമല്ലോ. അപ്പോൾ വീണ്ടും അതൊക്കെ എടുത്ത് പുതിയ ആൾക്കാരെ അങ്ങോട്ട് വെച്ചു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു ഏട്ടനോട്, എനിക്കകത്ത്, അതായത് നമുക്കൊരു കുഞ്ഞ് പ്രെയർ റൂമുണ്ട്, അതിലൊരു കുഞ്ഞ് ക്രിബ് സെറ്റ് വൈറ്റ് ഒരു സിറാമിക്കിൻ്റെ മേടിക്കണമെന്ന് എപ്പോഴും ഞാൻ പറയ പറയ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇത്തവണ അത് നടന്നില്ല. അത് ഞാനും കൂടി പോയാൽ മാത്രമേ അത് ഇങ്ങനത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂല്ലോ. സാധാരണ ഞാൻ എന്ത് പറഞ്ഞാലും അത് ആ മോഡൽ തന്നെയാണ് ഏട്ടൻ എനിക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പരിപാടിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അപ്പോൾ ഇതുപോലെ ദാ ഇത് രണ്ട് മൂന്ന് വർഷം മുമ്പ് പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ ആ ഒരു പറയുന്ന സമയത്ത് ഇത് ക്രിസ്മസ് സീസൺ ആയിരിക്കില്ല. ക്രിസ്മസ് സീസൺ ആകുമ്പോൾ ഇത് ഓർക്കാറുമില്ല. അങ്ങനെ ഇതാ ഇന്നലെ ഇതാ ഫൈനലി ഇതെത്തി. അപ്പോൾ നമ്മൾ പുതിയ ആൾക്കാരെയൊക്കെ വെച്ചു. അതിനുപോലെ പഴയ ആൾക്കാരെ എടുത്ത് ഇപ്പോൾ തൽക്കാലം നമ്മൾ പ്രെയർ റൂമിൽ സെറ്റ് ചെയ്യാണ്. നമ്മളൊന്നും മാ മാറ്റി വയ്ക്കുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത വർഷമെങ്കിലും നമുക്ക് സെറാമിക് മേടിക്കുമ്പോൾ നമുക്ക് പ്രെയർ റൂമിലും അത് വെച്ച് സെറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. Thank you.